മകളുകൾ എന്ന് പറയുമ്പോൾ തന്നെ വളരെ ബഹുമാനവും സ്നേഹവും ഓടി എത്തുന്ന അധ്യക്ഷനാണ്. ബ്ലോക്ക് കമ്മിറ്റി വരെ വിളിച്ചുകൂട്ടി എല്ലാ സ്ഥലത്തും കമ്മിറ്റികൾ രൂപീകരിക്കുകയും അത് സ്ത്രീകൾക്ക് തന്നെ, ഞങ്ങളൊക്കെ ആ കമ്മിറ്റിയിൽ പങ്കെടുത്തവരാണ്, സ്ത്രീകൾക്കും ഒരു ഉണർവ് ഉണ്ടാക്കി തന്ന എൻ്റെ ബഹുമാനമുള്ള DCCയുടെ പ്രസിഡന്റിന് ഇന്ന് ആഘോഷിക്കുന്ന വനിതാ ദിനത്തിന്റെ പേരിലും നിങ്ങളെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു. അടുത്തതായി സ്വാഗതം പറയേണ്ടത് KPCC പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റ്, KPCCയുടെ വൈസ് പ്രസിഡന്റാണ്. സോറി, നോട്ടീസിൽ പേരില്ല. എന്നിരുന്നാലും വനിതാ ദിനം ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നമ്മളെ സ്നേഹിക്കാനും നമ്മളോടൊപ്പം ഈ സ്റ്റേജിൽ കടന്നു വരുവാനും വലിയ മനസ്സ് കാണിച്ച അവർക്ക് എൻ്റെ പേരിലും ജില്ലാ മഹിളാ കോൺഗ്രസിന്റെ പേരിലും നിങ്ങളെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു. അടുത്തതായി സ്വാഗതം പറയേണ്ടത് മഹിളാ കോൺഗ്രസിന്റെ AICC അത് തങ്കമണി ദിവാകരനാണ്. അവരുടെ പേരും നോട്ടീസിൽ കാണുന്നില്ല. നമ്മൾ നെയ്യാറ്റിൻകര സനൽ എൻ്റെ ബാക്കിൽ ഇരിപ്പുണ്ട്. KPCCയുടെ സെക്രട്ടറിയാണ്. വളരെയധികം ഞാൻ നെയ്യാറ്റിൻകര ബ്ലോക്കിൽ ഉള്ള ഒരു വ്യക്തിയായതുകൊണ്ട് വളരെ സന്തോഷിക്കുകയാണ്. പെണ്ണുങ്ങൾ വിളിച്ചില്ലെങ്കിൽ പോലും നമ്മളെ കൂടെ കൂടെ സഹകരിക്കുന്ന ഒരു സ്വന്തം സഹോദരനെ പോലെ നമ്മളെ കയ്യിൽ പിടിച്ചുകൊണ്ട് തോളിൽ തട്ടിക്കൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് മുൻനിരയിൽ. അടുത്തതായി എനിക്ക് വിട്ടുപോയി ഞങ്ങളുടെ അമ്മയായ സരസമ്മ അമ്മ, ഈ സരോജിനി അമ്മ ഈ വേദിയിലുണ്ട്. അമ്മയ്ക്ക് എൻ്റെ പേരിലും മഹിളാ കോൺഗ്രസിന്റെ പേരിലും വനിതാ ദിനത്തിന്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു. അതുപോലെ തന്നെ മുൻ ജില്ലാ പ്രസിഡന്റ് ഈ വേദിയിലുണ്ട്, സുശീല ടീച്ചർ. മറ്റ് നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ കരുത്തും തന്റേടവുമുള്ള ഇവിടുത്തെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ ഈ വേദി നിറഞ്ഞിരിക്കുകയാണ്. അവർക്ക് മൊത്തമായി നിങ്ങൾക്ക് പോകാൻ തിടുക്കമുള്ളതുകൊണ്ട് പേര് പറഞ്ഞ് ഞാൻ സ്വാഗതം പറയുന്നില്ല, എന്നോട് ക്ഷമിക്കും എന്ന് ഞാൻ കരുതുന്നു. അവർക്കെല്ലാവർക്കും മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും എന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത സ്വാഗതം പറയേണ്ടത് സംസ്ഥാന പ്രസിഡന്റ് വിദ്യാരൻ എൻ്റെ ഒരു സഹോദരനാണ്. വിദ്യാരനും എൻ്റെ പേരിലും മഹിളാ കോൺഗ്രസിന്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മന്മള രാധാകൃഷ്ണൻ സാർ ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തിനും എൻ്റെ പേരിലും മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. പ്രതിപക്ഷ നേതാവും ഈ വേദിയിലുണ്ട്. കോർപ്പറേഷന്റെയാണ്. സാറിനും ഞാൻ പൊക്കം കുറവായതുകൊണ്ട് സാറിനെ കണ്ടില്ല. സാറിന് മഹിളാ കോൺഗ്രസിന്റെ പേരിലും എന്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. തമ്പാനൂർ സതീഷ് അത് സഹപ്രവർത്തകയുടെ ഹസ്ബൻഡും കൂടെയാണ്. അദ്ദേഹത്തിനും എന്റെ പേരിലും മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു.